കണിച്ചാർ അണങ്ങോട് മേഖലയിൽ വീണ്ടും കാട്ടാന എത്തിയതോടെ പ്രദേശവാസികൾ ഭീതിയിൽ. വൈദ്യുതി ഫെൻസിംഗ് തകർത്താണ് കാട്ടാന ജനവാസ മേഖലയിൽ എത്തുന്നത്. നിരവധി കാർഷിക വിളകളും നശിപ്പിച്ചു.
മലയോര മേഖലയിലെ കേളകം, കണിച്ചാർ, കൊട്ടിയൂർ പഞ്ചായത്തുകളിൽ പൊതുവെ കാട്ടാനശല്യം കൂടുതലാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടാനകളെ തുരത്താൻ ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൂക്ക് ഫെൻസിംഗ് സ്ഥാപിച്ചതോടെ പ്രദേശവാസികൾക്ക് ഏറെ ആശ്വാസമായിരുന്നു. എന്നാൽ ജനങ്ങളെ ആശങ്കയിലാഴ്ത്തിയാണ് കഴിഞ്ഞ ദിവസം കണിച്ചാർ പഞ്ചായത്തിലെ അണങ്ങോട് മേഖലയിൽ വീണ്ടും കാട്ടാന ഇറങ്ങിയത്. തൂക്ക് ഫെൻസിംഗ് തകർത്ത് പുഴ കടന്നാണ് കാട്ടാന ആറളം വന്യജീവി സങ്കേതത്തിൽ നിന്നും അണങ്ങോട് മേഖലയിലെത്തിയത്. അണങ്ങോട് സ്വദേശിയായ എടത്താഴെ ആന്റണിയുടെ കുലച്ച വാഴകൾ ഉൾപ്പെടെ നിരവധി കാർഷിക വിളകളാണ് കാട്ടാന ചവിട്ടി നശിപ്പിച്ചത്.
ആന പുതിയൊരു രീതിയിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. അതായത് ഒരു മൂന്ന് വർഷം മുമ്പ് വരെ ആനശല്യം കൂടുതലായതുകൊണ്ട് നമ്മൾ ജനങ്ങളെല്ലാവരും സഹകരിച്ച് ഒരു വേലി പണിയും കറണ്ട് വേലി പിടിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് യാതൊരു ശല്യവും ഇല്ലായിരുന്നു. അടുത്ത കാലത്തായിട്ട് ആന വേലി തകർത്തുകൊണ്ട് വരുന്ന ഒരു രംഗമാണ് കാണുന്നത്. അതായത് വേലിയോട് ചേർന്നിരിക്കുന്ന മരം കയറുമ്പോൾ മറിച്ചിടുകയും ഒരു മരം വീണ് വേലി തകർന്നില്ല രണ്ടാമതൊരു മരം കൂടെ അതിൻ്റെ മുകളിൽ മറിച്ചിട്ടിട്ടാണ് അകത്തോട്ട് കയറി വരിക. അതുപോലെ തന്നെ തിരിച്ചു പോകുമ്പോഴും മറ്റൊരു മരം മറിച്ചിടുന്നു, അതിൻ്റെ അത് എത്തുന്നില്ലെങ്കിൽ വേറെ മരം മറിച്ചിടുന്നു. അങ്ങനെയാണ് ഇപ്പം മറിച്ചിട്ട് വേലി തകർത്തുകൊണ്ടാണ് ആന ഇറങ്ങിക്കൊണ്ട് അകത്തോട്ടും പുറത്തോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ വെളുപ്പങ്കാലത്ത് കഴിഞ്ഞ ദിവസം ഞാൻ നാല് മണിയാകുമ്പം ഒച്ച കേട്ട് നോക്കുമ്പോഴാണ് ആനയെ കണ്ടത്. അപ്പോൾ ഞാൻ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ചു. അവർ വന്നിരുന്നു. വന്നത്തേക്കും ആന വേറെ വഴി കടന്നുപോയി.
കനത്ത മഴയിൽ വ്യാപക കൃഷിനാശമുണ്ടാകുന്ന ഈ സമയത്തു തന്നെ വന്യജീവി ആക്രമണങ്ങളും കർഷകരെ വലയ്ക്കുകയാണ്. ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാന എത്തിയതോടെ ഭീതിയിലായിരിക്കുകയാണ് അണങ്ങോട് മേഖലയിലുള്ളവർ. News bureau, Peravoor.